ഖുർആൻ ഓതുന്നത് അടുത്ത സ്റ്റേജ്. ഓക്കെ, ഖുർആൻ ഓതുമ്പോൾ ഉള്ള അതിൻ്റെ ഡിവോഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരടിമ എത്രത്തോളം എഫേർട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയെ അറിയാൻ വേണ്ടി അള്ളാഹുവിൻ്റെ വാക്കുകളിലൂടെ, അതായത് ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹു നമ്മളോട് പറയാണല്ലേ, അള്ളാഹുവിനെ കുറിച്ചും എന്ന് വെച്ചാൽ ഈ ലോകത്തിനെ കുറിച്ചും ഈ ലോകത്തിലെ നമ്മളെ ജീവിതത്തിനെ കുറിച്ചും എന്തൊക്കെ പറയുകയാണെങ്കിലും അതൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതല്ലേ. അള്ളാഹുവാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉടമസ്ഥൻ. ഈ ലോകം ഇന്നതാണ്, ഈ ലോകത്ത് ഇന്നതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, നീ ഇന്നത് ചെയ്താൽ നിന്റെ ജീവിതം ഇങ്ങനെ ആവും, അത് ചെയ്താൽ അങ്ങനെ ആവും എന്നൊക്കെ പറയുന്നതാണ് ഖുർആൻ. അപ്പൊ ഈ ഖുർആനിനകത്ത് ഇത് എന്തൊക്കെ പറയുന്നതൊക്കെ അള്ളാഹുവിൻ്റെ വചനങ്ങളാണല്ലേ, അള്ളാഹുവാണ് ഇത് ഓൺ ചെയ്യുന്നത്. അപ്പൊ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമയോട് ഇതാ നീ എന്നെ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കുകയാണ് ഖുർആൻ. അപ്പം നമ്മളുടെ നമസ്കാരത്തിലെ ഖിറാഅത്തിന്റെ ഫലം അല്ലെങ്കിൽ ഖിറാഅത്തിലുള്ള സമർപ്പണം എന്തിനെ ആശ്രയിച്ചായിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അള്ളാഹുവിൻ്റെ വചനങ്ങളിലൂടെ ഖുർആനിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളമാണ് നമ്മളുടെ സമർപ്പണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളുടെ ഖിറാഅത്തിന്റെ സമർപ്പണം, നമസ്കാരത്തിലുള്ള ഖുർആനോത്തിന്റെ സമർപ്പണം ശരിയാവണമെങ്കിൽ നമ്മൾ നമസ്കാരത്തിന്റെ പുറത്ത് ശരിക്കും വർക്ക് ചെയ്യണം അല്ലേ. ഖുർആൻ മനസ്സിലാക്കാൻ നമ്മൾ ശരിക്കും വർക്ക് ചെയ്യണം. എല്ലാവർക്കും അവനവൻ്റെ കഴിവിൻ്റെ രീതിയിൽ എല്ലാവരും എപ്പോഴും നമ്മൾ അതിനപ്പുറത്തേക്ക് അള്ളാഹു ഒരു കാര്യത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ഉത്തമമായ രീതിയിൽ ഖുർആൻ പഠിക്കുന്നുണ്ടോ, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഒരു ദിവസം ഒരു ജുസ് പഠിക്കുന്നവരുണ്ട്, വേണ്ട, ഒരായത്ത് പറ്റുമോ അത് പഠിച്ചോ, ഒരായത്തിൻ്റെ പകുതി പറ്റോ, ബൈഹാർട്ട് പഠിക്കുന്ന കാര്യം മാത്രമല്ല, അതിനകത്ത് എന്ത് പറഞ്ഞിരിക്കുന്നു അതിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും അത് പഠിക്കുക. ഓരോരുത്തരുടെ കഴിവിന് എന്ത് പറ്റുമോ അത് നമ്മൾ ശ്രമിക്കുന്നുണ്ടോ, ശ്രമിച്ചിട്ടുണ്ടോ, ഇനി ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അപ്പം നമ്മളുടെ നമസ്കാരത്തിലെ ഖിറാഅത്ത് എന്ന് പറയുന്നത് സമർപ്പണം, അള്ളാഹുവിന് എത്രത്തോളം സമർപ്പിച്ചു എന്നുള്ളത് നമ്മൾ എത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വചനങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്നതിനെ ആസ്പദമാക്കിയിട്ടാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ എനിക്ക് പറ്റുമെങ്കിൽ ഈ ക്ലാസ് ഒന്നും കൂടെ പിന്നെയും പിന്നെയും കേട്ടോ, കാരണം ഈ സെൻറ്റൻസ് ഒക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാൽ പോലും ഭയങ്കര അർത്ഥമുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മുഴുവനും. അത് ശരിക്കുള്ള മാറ്റം നമ്മളിൽ വരുത്താൻ പറ്റും. ഓക്കെ, അപ്പം എല്ലാവരും അവനവന് കഴിയുന്ന രീതിയിൽ ഖുർആനിനെ ചെറിയ തോതിൽ കീറി മുറിച്ച് കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് ഓരോ ദിവസവും ഒരു ചെറിയ ഡോസ്, ഒരു കുഞ്ഞു ഡോസ്. ഒരു ദിവസവും നമ്മൾ വെള്ളം കുടിക്കാതെ പോണില്ല, ഒരു ദിവസവും നമ്മൾ നോമ്പെടുത്താൽ പോലും നമ്മൾ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാതെ പോണില്ല അല്ലേ, ഒരു ദിവസം നമ്മൾ കുളിക്കാതെ പോണില്ല. നമ്മളെല്ലാ ദിവസങ്ങളും നമ്മൾ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അരക്കഷ്ണം അല്ലേ, ഒരു അര ആയത്ത് നമുക്ക് പഠിച്ചൂടെ? ആ ആയത്തിന് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് എത്രയോ റിസോഴ്സസ് ഉണ്ട് അല്ലേ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, ബുക്കുകളായിട്ടും ഓഡിയോ ക്ലിപ്പുകളായിട്ടും വീഡിയോസായിട്ടും ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ വേണമെന്ന് വിചാരിക്കാത്തതിൻ്റെ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ അല്ലേ. ഇനി പഠിപ്പിച്ചു തരാൻ, ലൈവായിട്ട് പഠിപ്പിച്ചു തരാൻ തയ്യാറുള്ള ആൾക്കാരുണ്ട്, കോഴ്സുകളുണ്ട്, ഒക്കെ ഉണ്ട്. ചോദിക്കുക എല്ലാവരും സ്വയം. എൻ്റെ നമസ്കാരം ശരിയാക്കുന്നതിൻ്റെ ഭാഗമാണിതും.
നമസ്കാരം ശരിയാക്കുമ്പോൾ ഇതിനകത്തുള്ള ഖിറാഅത്ത് ശരിയാക്കാന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ എത്രത്തോളം അറിയാൻ ശ്രമിച്ചു എന്നതിനെ ആസ്പദമാക്കിയിട്ടാണെന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പം സ്വയം ചോദിക്കുക, ഖുർആനെ ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്ന്. അപ്പം ഇതിനകത്ത് ഇബ്നുൽ ഖയ്യിം ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു സലഫു സാലിഹീങ്ങളാൽപ്പെട്ട ഒരാൾ, ആളുടെ പേര് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, പറഞ്ഞു എന്ന്. എന്താന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് മുമ്പിൽ സ്വയം പ്രത്യക്ഷമാവുകയാണ്. എങ്ങനെ? അവൻ്റെ വചനങ്ങളിലൂടെ, ഖുർആനിലൂടെ. അപ്പം അള്ളാഹുവിനെ നമുക്ക് കാണിച്ചു തരാണെന്നാണ് പറയുന്നത് അല്ലേ? അള്ളാഹുവിൻ്റെ അടിമയ്ക്ക് മുമ്പ് പ്രത്യക്ഷപ്പെടുകയാണ്. എന്തിലൂടെ? ഖുർആനിലൂടെ. നമ്മളത് ശ്രമിച്ചിട്ടില്ല അല്ലേ? നമ്മളിങ്ങനെ അന്ധമായിട്ടിങ്ങനെ ദുആ ചെയ്യും, അള്ളാഹുവേ സ്വർഗത്തിൽ ചെന്നാൽ എനിക്ക് നിന്നെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവണേ എന്നല്ലേ. ഭൂമിയിൽ നമുക്ക് കാണാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു വെച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളും ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. എന്തെങ്കിലും മാറ്റം നമുക്ക് വരുത്താൻ പറ്റും, ഒരു ചെറിയ മാറ്റം മതി. ഒറ്റയടിക്ക് ഓടിപ്പോയി ഒന്നും വാരി പിടിക്കേണ്ട, ഒരു ചെറിയ മാറ്റം എനിക്കും നിങ്ങൾക്കും നമ്മളെ ജീവിതത്തിൽ ഈ കാര്യങ്ങളിൽ വരുത്താൻ പറ്റും. ആ ചെറിയ മാറ്റം സ്ഥിരമായിട്ട് ഇന്ന് ഒന്നാണെങ്കിൽ നാളെ ഒന്ന് മതി, മറ്റന്നാൾ ഒന്ന് മതി. ഈ ഒന്ന് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് രണ്ടാക്കാൻ പറ്റും. നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റിയും കപ്പാസിറ്റിയും കൂട്ടാൻ പറ്റും. പക്ഷെ തുടങ്ങണം. തുടങ്ങുന്നത് ഇന്നാവണം, നാളത്തേക്ക് വെക്കരുത്. നാളെ മരിച്ചു പോകാൻ നമുക്ക് ഒരു ഉറപ്പുമില്ല അല്ലേ? അപ്പം ഈ ഒന്ന് തുടങ്ങിയ ഈ ഒന്ന് മതിയാവും. ചിലപ്പം നമ്മളുടെ ആ ഒരു എന്നേക്കും ചെയ്യണം എന്നുള്ള ആ ഉദ്ദേശം കൊണ്ട് നമുക്കത് മതിയാവും നാളെ മരിച്ചു പോയാലല്ലേ. അപ്പം ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അര ആയത്ത് എന്നുള്ള രീതിയിൽ എല്ലാവരും അവനവൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പഠിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സോഴ്സ് തപ്പിപ്പിടിച്ച് കണ്ടെത്തി പഠിക്കാൻ ശ്രമിക്കുക ഖുർആനിനെ. അതേപോലെ അവനവന് പറ്റുന്ന രീതിയിൽ നമസ്കാരത്തിന് ചെറിയ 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 തോതിൽ സ്പ്ലിറ്റ് ആക്കിയിട്ട് ഓരോ ദിവസവും ഏത് രീതിയിൽ നന്നാക്കാൻ പറ്റുമോ അത് ചെയ്യുക. ഉറപ്പായിട്ട് ഇബ്ലീസ് ഉണ്ടാവും. ഇബ്ലീസ് എന്തായാലും ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഇബ്ലീസിനെതിരെ ഫൈറ്റ് ചെയ്യുന്നതിനേക്കാളും ഇബ്ലീസിൻ്റെ കാര്യം അള്ളാഹു വിട്ടുകൊടുക്കുക. അള്ളാഹുവിനോട് അത് കണ്ടിന്യൂസ് ആയിട്ട് പറയാം, അള്ളാഹു എളുപ്പം തരും, എന്തായാലും തരും. നമ്മളെ കൺസിസ്റ്റൻസി നമ്മൾ വിടരുത്. ഇന്ന് ചെയ്ത് നാളെ ഒഴിവാക്കി കഴിഞ്ഞാൽ പോയി കാര്യം. എല്ലാ ദിവസവും കുറച്ച് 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 നിർബന്ധമായിട്ടും എടുക്കുക. ഓക്കെ.